പ്രിയമുള്ളവരെ, ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെ ദേശീയ നേത്രദാന പക്ഷാചരണം നടത്തുകയാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഈ രണ്ടാഴ്ചത്തെ ഒരു അവയർനെസ് പ്രോഗ്രാം എന്ന രീതിയിൽ വിഭാവനം ചെയ്തത്. ആദ്യമൊക്കെ ഒരു ദിവസത്തെ ഒരു ആചരണമായിരുന്നു നേത്രദാനത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനായിട്ട് ദേശീയതലത്തിൽ ശ്രമം തുടങ്ങിയത്. ഇപ്പോൾ വർഷങ്ങളായിട്ട് രണ്ടാഴ്ച ഇപ്രകാരം ഈ അവയർനെസ് പ്രോഗ്രാം നടത്താൻ ഒരു പ്രധാനപ്പെട്ട കാരണം, ഒത്തിരിയേറെ മനുഷ്യർ കോർണിയ തലത്തിലുള്ള പ്രശ്നം കാരണം കാഴ്ച നഷ്ടപ്പെട്ട് ഈ നേത്രദാനത്തിലൂടെ ലഭിക്കുന്ന കോർണിയ ട്രാൻസ്പ്ലാന്റ് വഴി അവർക്ക് കാഴ്ച ലഭിക്കുമെന്നുള്ളൊരു പ്രത്യാശയോടെ ഇരിക്കുകയാണ്. അതിൻ്റെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഉത്തരമായിട്ട് നൽകാനായിട്ട് സാധിക്കുക വളരെ വ്യക്തമായിട്ടുള്ള ബോധവൽക്കരണം വഴി മാത്രമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ കണ്ണുകൾ മണ്ണിനുള്ളതല്ല മനുഷ്യനുള്ളതാണ് എന്നുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ രണ്ടാഴ്ചയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും പരസ്പരം നൽകാനായിട്ട് സാധിക്കുക. ഇത് വലിയൊരു പുണ്യപ്രവൃത്തിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അന്ധകാരത്ത് നിന്ന് പ്രകാശത്തിലേക്ക് വരുവാനായിട്ട് ഈ രണ്ടാഴ്ചകൾ വഴി നമുക്ക് സാധിക്കുമെന്നുള്ള ഉറപ്പുള്ള കാര്യമാണ്. കേരളത്തിൽ തന്നെ പ്രശസ്തരായിട്ടുള്ള സിനിമ നടന്മാർ വഴി ഒത്തിരിയേറെ സെലിബ്രിറ്റീസ്, സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഇതിൻ്റെ പ്രാധാന്യം സമൂഹത്തിൽ പറഞ്ഞത് വഴി ഒത്തിരി പേർക്ക് കാഴ്ച തിരിച്ചു കിട്ടുവാനായിട്ട് സാധ്യമായിട്ടുണ്ടെന്നുള്ളത് വളരെ നന്ദിയോടെ ഓർക്കുകയാണ്. Angamaly ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ സ്ഥിതി ചെയ്യുന്ന eye bank association of Kerala കഴിഞ്ഞ അമ്പത്തിനാല് വർഷം കൊണ്ട് ഏകദേശം ഇരുപത്തിയായിരം പേരുടെ കണ്ണുകൾ മരണശേഷം എടുക്കുവാനും ഈ കോർണിയ ഉപയോഗിച്ചുകൊണ്ട് ഇരുപത്തിരണ്ടായിരം പേർക്ക് കാഴ്ച നൽകുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഓർക്കുകയാണ്. ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാ വോളണ്ടിയേഴ്സിനെയും ഐ ബാങ്കിൽ പ്രവർത്തിക്കുന്ന എല്ലാ ജീവനക്കാരെയും പ്രത്യേകം നന്ദിയോടെ സ്മരിക്കുന്നു. മരണം മൂലം വേർപിരിഞ്ഞു പോയിട്ടുള്ള ഞങ്ങളുടെ വോളണ്ടിയേഴ്സുണ്ട്, അവരെയും ഞങ്ങൾ കൃതജ്ഞത ഓർക്കുകയാണ്. Angamaly ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനമാണ് പ്രൈവറ്റ് സെക്ടറിലെ ഏറ്റവും ആദ്യമായിട്ട് ആരംഭിച്ചിട്ടുള്ള I bank എന്നുള്ളത് വളരെ സന്തോഷത്തോടെ ഓർക്കുകയാണ്. അതിലുപരിയായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഇവരുടെ സേവനം ലഭ്യമാകുന്നു. വിളിച്ച ഉടൻ തന്നെ ഈ സേവനം സംലഭ്യമാക്കുവാനായിട്ട് നമ്മുടെ ജീവനക്കാരുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഈ രണ്ടാഴ്ച കാലം സമൂഹത്തിൻ്റെ ഒരു വലിയൊരു ഉത്തരവാദിത്തമായിട്ടാണ് നമ്മളെല്ലാവരും ഇത് ഏറ്റെടുക്കുക. നമ്മുടെ ഒരു വാക്കുമൂലം, ഒരു പ്രചോദനം മൂലം നമ്മൾ മറ്റുള്ളവർക്ക് ഈ ഒരു സന്ദേശം നൽകുന്നത് വഴി ഓരോ വർഷവും ഒത്തിരി പേര് കാഴ്ച ലഭിക്കുവാനായിട്ട് ഒരുപക്ഷെ നേത്രദാനത്തിലൂടെ ലഭിക്കുന്ന കോർണിയ ട്രാൻസ്പ്ലാന്റ് വഴി കാഴ്ച ലഭിക്കുവാനായിട്ട് കാത്തിരിക്കുകയാണ്. ഈ രണ്ടാഴ്ച ഏറ്റവും പ്രചോദനത്തിൻ്റെ സമയമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇതുവഴി ഈ സമൂഹത്തിൽ നന്മ ചെയ്യുവാനായിട്ടുള്ള അസുലഭമായുള്ള അവസരം നമുക്കെല്ലാവർക്കും ഉപയോഗിക്കാം. ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഈ സന്ദേശം പരസ്പരം പ്രചരിപ്പിച്ചുകൊണ്ട് നല്ലൊരു നാടിന് വേണ്ടിയിട്ട്, പ്രകാശമുള്ളൊരു നാടിന് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. ഈ ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ആശംസകളും ഏറെ സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു.